നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പേർഷ്യൻ പോരാളികൾ ജൂതന്റെ അസ്ഥി തുളയ്ക്കും. ഈ ആക്രമണത്തിൽ അങ്ങ് കൊല്ലപ്പെട്ടിരുന്നെങ്കിലെന്ന് അവർ ചിന്തിക്കും. കാരണം ഇറാന്റെ ആവനാഴിയിലെ ആ വജ്രായുധത്തിന്റെ പ്രഹരത്തിൽ രക്ഷപ്പെടുക അസാധ്യം. ഇനി രക്ഷപ്പെട്ടാലോ ഈ ആയുധത്താൽ ആക്രമിക്കപ്പെട്ടവർക്ക് ചത്ത് ജീവിക്കേണ്ടി വരും. Israel ഇന്റെ ആകാശത്ത് ഇടിമുഴക്കമുണ്ടാക്കി ഇറാന്റെ ക്ലസ്റ്റർ ബോംബുകൾ. ഇത് തൊടുത്തുവിട്ടതിന് ശേഷം ഇറാനിലെ ഖമനേയി അനുകൂല മാധ്യമങ്ങളിലെ പ്രചാരണങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നിരന്തരമായുള്ള Israel അടിയിൽ ഇറാന്റെ ആണവ കോട്ടകളിൽ വിള്ളൽ. ഇനിയും ജൂതപ്പട അടി തുടർന്നാൽ പാതാളം വരെ പിളർക്കും. Israel ഇനെ എങ്ങനെയും പിടിച്ചുകെട്ടാൻ റവല്യൂഷണറി ഗാർഡിനോട് ഉത്തരവിട്ട് ആയത്തുള്ള അലി ഖമനേയി. ഇതോടെയാണ് ആയുധപ്പുരയിലെ വജ്രായുധം iran പുറത്തെടുത്ത് തീക്കളി നടത്തുന്നത്. Israel ഇനെതിരെ ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങുന്ന മിസൈലുകളാണ് iran പ്രയോഗിച്ചിരിക്കുന്നത്. ഇതാദ്യമായാണ് സംഘർഷത്തിൽ iran ബോംബ് പ്രയോഗിക്കുന്നത് എന്ന് Israel സൈന്യത്തെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ സൈന്യം തയ്യാറായിട്ടില്ല. 2008 അന്താരാഷ്ട്ര തലത്തിൽ നിരോധിച്ച ആയുധമാണ് ക്ലസ്റ്റർ ബോംബുകൾ. ക്ലസ്റ്റർ ബോംബ് മിസൈലുകളുടെ നിർമ്മാണം, സംഭരണം, കൈമാറ്റം, ഉപയോഗം എന്നിവയ്ക്കെതിരെ 111 രാജ്യങ്ങൾ ഒപ്പുവെച്ചിരുന്നു. എന്നാൽ ഇതിൽ ഇറാനും Israel ഉം പങ്കു ചേർന്നിരുന്നില്ല. അതായത് ഇരു രാജ്യങ്ങളിലും ക്ലസ്റ്റർ ബോംബുകളുടെ നിർമ്മാണം നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മിസൈലുകളിൽ പോർമുനയായി സ്ഥാപിക്കുന്ന ക്ലസ്റ്റർ ബോംബ് തൊടുക്കുമ്പോൾ ഒന്നാണെങ്കിലും ലക്ഷ്യസ്ഥാനത്ത് പതിക്കുമ്പോൾ 50ഉം 100ഉം ബോംബുകളായി പതിക്കുന്നതാണ് ഈ ബോംബുകളുടെ പ്രത്യേകത. ഇത് വൻ ആഘാതം സൃഷ്ടിക്കുന്നതും ഏറെ വിനാശകരവുമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ iran നിയമവിരുദ്ധമായി മനഃപൂർവ്വം വെടിയുതിർത്തു. ഇതിലൂടെ സാധാരണക്കാരായ ജനങ്ങളെ ലക്ഷ്യമിടാനാണ് ഇറാന്റെ ശ്രമമെന്ന് Israel സൈന്യം അറിയിച്ചു. ക്ലസ്റ്റർ ബോംബുകൾ പോർമുനയാക്കി തൊടുത്ത മിസൈൽ പതിച്ച് മധ്യ Israel ഇൽ 8 കിലോമീറ്ററോളം ചുറ്റളവിൽ വലിയ നാശമുണ്ടായി എന്നാണ് വിവരങ്ങൾ. ഏറെ അപകടം പിടിച്ച ഒന്നാണ് ക്ലസ്റ്റർ ബോംബുകൾ. അതുകൊണ്ട് തന്നെ ക്ലസ്റ്റർ ബോംബ് മിസൈലുകൾ ഏറെ വിവാദമായ ഒന്നാണ്. പൊട്ടാത്ത വെടിക്കോപ്പുകളുടെ അപകട സാധ്യതയെക്കുറിച്ച് Israel ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മധ്യ Israel ഇലെ അസോറിൽ ക്ലസ്റ്റർ ബോംബുകൾ പതിച്ചതായും ഇത് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്നും ടൈംസ് ഓഫ് Israel ലേഖകൻ ഇമാനുവൽ ഫാബിയൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ക്ലസ്റ്റർ ബോംബ് മിസൈൽ വർഷിച്ചതിൽ ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പൊട്ടിത്തെറിക്കാത്ത വെടിക്കോപ്പുകൾ കാരണം സിവിലിയന്മാർക്ക് ദീർഘകാല അപകടങ്ങൾ സൃഷ്ടിക്കുന്ന ഇത്തരം വെടിക്കോപ്പുകൾ വിശാലമായ പ്രദേശങ്ങളിലേക്ക് വിതറുന്ന ആയുധങ്ങളാണ് ഇവ. ഒരുപക്ഷെ യുദ്ധം അവസാനിച്ച ശേഷവും സാധാരണക്കാർക്ക് അപകടം ഉണ്ടാക്കുന്നവയാണ് ഇത്. നേരത്തെ വിപുലമായ ചർച്ചകൾക്ക് ശേഷം 2023 US Russian അധിനിവേശ സേനയ്ക്കെതിരെ ഉപയോഗിക്കുന്നതിനായി യുക്രൈന് ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾ നൽകിയിരുന്നു. കൂടാതെ റഷ്യയുടെ പക്കലും ക്ലസ്റ്റർ ബോംബുകളുണ്ട്. റഷ്യൻ സൈന്യവും ഇത് യുക്രൈനിൽ പ്രയോഗിച്ചതായിട്ടുള്ള ആരോപണങ്ങളുണ്ട്.
ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾ എന്നത് വായുവിലൂടെയോ നിലത്തു നിന്നോ വിക്ഷേപിക്കാവുന്ന ഒരുതരം സ്ഫോടക വസ്തുവാണ്. ക്ലസ്റ്റർ ബോംബുകൾ ഒരു പ്രദേശത്ത് പതിച്ചാൽ നിരവധി ചെറിയ ബോംബുകൾ പുറത്തേക്ക് വിടുന്നതിനാൽ ആക്രമണങ്ങളിലും അതിനുശേഷവും ജനങ്ങൾക്ക് വലിയ അപകടമാണ് ഇതുകൊണ്ടുണ്ടാകുന്നത്. അസ്ഥികളിലൂടെ തുളഞ്ഞു കയറും ഇതിന്റെ ചീളുകൾ. ക്ലസ്റ്റർ ബോംബുകൾ iran പ്രയോഗിച്ചിരിക്കുന്നത് ജൂതരെ കൊന്നൊടുക്കാനാണ്. അങ്ങനെ Israel ആക്രമണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് iran ഇപ്പോൾ പയറ്റുന്നത്. ഇപ്പോൾ Israel ഇൽ പതിച്ചിട്ടുള്ള ക്ലസ്റ്റർ ബോംബുകൾ ഉടൻ തന്നെ കണ്ടെത്തുന്നതിനുള്ള നീക്കമാണ് Israel സേന തുടങ്ങിയിരിക്കുന്നത്. കാരണം വളരെ കാലം കഴിഞ്ഞാലും പൊട്ടിത്തെറിക്കാതെ കിടക്കുന്ന ഈ ബോംബുകൾ പലപ്പോഴായി അപകടങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ അത് എത്രയും പെട്ടെന്ന് കണ്ടെത്തി നശിപ്പിക്കുന്നത് വരെ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ടോക്കിയോ, ക്യുഷു എന്നിവയുൾപ്പെടെ സിവിലിയൻ സൈനിക ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഈ സാങ്കേതിക വിദ്യ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, റഷ്യ, ഇറ്റലി എന്നിവർ സ്വതന്ത്രമായി വികസിപ്പിച്ചെടുത്തു. വളരെ സെൻസിറ്റീവ് അല്ലെങ്കിൽ പ്രോക്സിമിറ്റി ഫ്യൂസുകൾ ഉപയോഗിച്ച് 6 അല്ലെങ്കിൽ 25 ക്ലസ്റ്ററുകളായി വയർ ഉപയോഗിച്ച് 9 kilogram M41 fragmentation bomb US ഉപയോഗിച്ചു. 1970കൾ മുതൽ 90കൾ വരെ ക്ലസ്റ്റർ ബോംബുകൾ പല രാജ്യങ്ങൾക്കും എയർ ഡ്രോപ്പ് യുദ്ധോപകരണങ്ങളായി മാറിയിരുന്നു. 34 രാജ്യങ്ങൾ അവ നിർമ്മിക്കുകയും കുറഞ്ഞത് 23 രാജ്യങ്ങളെങ്കിലും ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ലസ്റ്റർ ബോംബിൽ ഒരു ഷെല്ലും അതിലടങ്ങിയിരിക്കുന്ന 2 മുതൽ 2000-ലധികം സബ്മ്യൂണിഷനുകളോ ബോംബറ്റുകളോ അടങ്ങിയിരിക്കുന്നു. ആധുനിക ക്ലസ്റ്റർ ബോംബുകളും സബ്മ്യൂണിഷൻ ഡിസ്പെൻസറുകളും anti armour, anti personnel, anti material യുദ്ധോപകരണങ്ങൾ എന്നിവയുടെ സംയോജനം ഉൾക്കൊള്ളുന്ന മൾട്ടി പർപ്പസ് ആയുധങ്ങളാണ്. ഈ തരത്തിലുള്ള ആയുധങ്ങളിൽ US CBU-97 sensor fused ആയുധം ഉൾപ്പെടുന്നു. ഇത് 2003 ഇറാഖ് അധിനിവേശമായ ഓപ്പറേഷൻ ഇറാഖി ഫ്രീഡം സമയത്ത് US ആദ്യമായി പ്രയോഗിച്ചു. പരമ്പരാഗത ഇൻസെൻഡറി ബോംബുകൾ പോലെ തീപിടുത്തമുണ്ടാക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് ഇൻസെൻഡറി ക്ലസ്റ്റർ ബോംബുകൾ. അവയിൽ വെളുത്ത ഫോസ്ഫറസ് അല്ലെങ്കിൽ നാപ്പാം എന്നിവയുടെ സബ്മോണുകൾ അടങ്ങിയിരിക്കുന്നു. കൂടാതെ തീപിടുത്ത ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നതിന് ആന്റി പേഴ്സണൽ, ആന്റി ടാങ്ക് സബ്മോണുകൾ എന്നിവ സംയോജിപ്പിക്കാം. നഗരപ്രദേശങ്ങളിൽ കെട്ടിടങ്ങളുടെ മേൽക്കൂരകളും ചുവരുകളും തകർക്കുന്നതിനും അവയുടെ അകത്തുള്ള സ്ഫോടക വസ്തുക്കൾ സഹായിക്കുന്നു. 1939-40 ശീതകാല യുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ ഉപയോഗിച്ചത് ഇത്തരം ബോംബുകളാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിലെ തന്ത്രപരമായ ബോംബിങ്ങുകളിൽ ഇരുപക്ഷവും ഇൻസെൻഡറി ക്ലസ്റ്ററുകൾ വ്യാപകമായി പ്രയോഗിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഡ്രസ്ഡനിൽ ബോംബ് ആക്രമണത്തിലും ടോക്കിയോയിൽ ബോംബ് ആക്രമണത്തിലും അവ തീപിടുത്തങ്ങൾക്കും കാരണമായി. ചില ആധുനിക ബോംബ് സബ്മോണുകൾ വളരെ ജ്വലനശേഷിയുള്ള തെർമോബാറിക് എയറോസോളാണ്. അത് കത്തിച്ചാൽ ഉയർന്ന മർദ്ദത്തിലുള്ള സ്ഫോടനത്തിന് കാരണമാകുന്നു. ആ പ്രദേശത്ത് വൻ നാശം വിതയ്ക്കും ഇത്. എല്ലാ ആയുധങ്ങളും അപകടകരമാണെങ്കിലും ക്ലസ്റ്റർ ബോംബുകൾ രണ്ട് കാരണങ്ങളാലാണ് സിവിലിയൻസിന് ഭീഷണി ഉയർത്തുന്നത്. ഇത് മനുഷ്യന്റെ ശരീരം തുളഞ്ഞു കയറുന്നു. പിന്നീട് ചത്ത് ജീവിക്കേണ്ട ഗതിയാണ് അപകടം സംഭവിച്ച ആളുകൾക്ക് വരുത്തുന്നത്. കൂടാതെ പൊട്ടിത്തെറിക്കാത്ത ബോംബുകൾ കിടക്കുന്നത് ഭാവിയിൽ ഭീഷണി തന്നെയാണ്. ഒരു സംഘർഷം അവസാനിച്ചതിന് ശേഷവും പതിറ്റാണ്ടുകളോളം പൊട്ടിത്തെറിക്കാത്ത ബോംബുകൾ അപകടകാരിയായി തുടരും. ഉദാഹരണത്തിന് 1973 യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ലാവോസിൽ നടത്തിയ ക്ലസ്റ്റർ ബോംബിംഗ് അവസാനിച്ചപ്പോൾ 2009 വരെ ക്ലസ്റ്റർ ബോംബുകളും മറ്റും പൊട്ടിത്തെറിക്കാത്ത യുദ്ധോപകരണങ്ങളും ലാവോഷ്യൻ സിവിലിയന്മാർക്ക് പ്രതിവർഷം 100-ലധികം പേരുടെ മരണത്തിന് കാരണമായി. 2005 ഫെബ്രുവരി മുതൽ ഹാൻഡിക്യാപ്പ് ഇന്റർനാഷണൽ ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾ നിരോധിക്കണമെന്നാവശ്യപ്പെടുകയും അതിന്റെ ആഹ്വാനത്തെ പിന്തുണയ്ക്കുന്നതിനായി ലക്ഷക്കണക്കിന് പേർ ഒപ്പിട്ട് ശേഖരിക്കുകയും ചെയ്ത ഒരു നിവേദനം സമർപ്പിച്ചിരുന്നു. ഒരൊറ്റ ക്ലസ്റ്റർ യുദ്ധോപകരണം അതിന്റെ കാൽപ്പാടുകൾ എന്നറിയപ്പെടുന്നു. അത് ബാധിക്കുന്ന പ്രദേശം വളരെ വലുതായിരിക്കും. ഒരു ഗൈഡഡ് ചെയ്യാത്ത M26 MLRS റോക്കറ്റിന് 0.23 കിലോമീറ്റർ വിസ്തൃതിയിൽ വൻ നാശം വരുത്താൻ കഴിയും. ഈ ആയുധത്തിന്റെ പ്രഭാവലയം കാരണം ലക്ഷ്യമേഖലയിലെ സിവിലിയൻ സൈനിക ലക്ഷ്യങ്ങളെ ആക്രമിക്കുന്നു. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ ഗവേഷണ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലോ സമീപത്തോ ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ ആയുധത്തിന്റെ ഈ സ്വഭാവം സിവിലിയന്മാർക്ക് പ്രത്യേകിച്ചും വൻ നാശമാണ് വരുത്തുന്നത്. 2022 യുക്രൈൻ അധിനിവേശ സമയത്ത് റഷ്യൻ സായുധ സേന ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചതായി ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യൻ സായുധ സേന ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചതായും ഇത് സാധാരണക്കാർക്ക് ജീവഹാനിയും മറ്റ് നാശനഷ്ടങ്ങളും വരുത്തിയതായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2022 ഫെബ്രുവരി 24-ന് യുക്രൈനിലെ ഡൊണറ്റ്സ്ക് ആശുപത്രിക്ക് പുറത്ത് ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങളുള്ള ഒരു റഷ്യൻ ബാലിസ്റ്റിക് മിസൈല് പതിച്ചിരുന്നു. ആക്രമണത്തിൽ 4 പേർ കൊല്ലപ്പെടുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ് ഇപ്പോഴും അവർ. ഫെബ്രുവരി 24-ന് സംഘർഷം ആരംഭിച്ചതിന് ശേഷം റഷ്യൻ സായുധ സേന യുക്രൈനിലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ കുറഞ്ഞത് 24 തവണയെങ്കിലും ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾ പ്രയോഗിച്ചതായി സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളും ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഹൈക്കമ്മീഷൻ 2022 മാർച്ച് 30-ന് റിപ്പോർട്ട് വെച്ചിരുന്നു. 2022 മാർച്ചിൽ ആദ്യം തന്നെ ഹുസരിവ് ഹാമിന് സമീപമുള്ള അധിനിവേശത്തിനിടെ യുക്രൈനിയൻ സൈന്യം ആദ്യമായി ഒരു ക്ലസ്റ്റർ യുദ്ധോപകരണം പ്രയോഗിച്ചതായി ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് റഷ്യൻ സൈന്യത്തിന്റെ ആസ്ഥാനത്ത് പതിക്കുകയും വലിയ നാശം വരുത്തുകയും ചെയ്തു എന്ന റിപ്പോർട്ടും ഉണ്ട്. ഈ മാരകമായ ബോംബുകളാണ് ഇപ്പോൾ iran israel ഇൽ പ്രയോഗിച്ചിരിക്കുന്നത്. ഇത് ജൂതരെ കൊന്നൊടുക്കുക, അതായത് സിവിലിയൻസിന് വലിയ നാശം വിതയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ രീതിയിലാണ് ഇപ്പോൾ Israel ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.